അമേരിക്കയ്ക്ക് എണ്ണ കൊതിയാണെന്ന വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ്. വെനസ്വേല സർക്കാരിൽ നിന്ന് അമേരിക്കയ്ക്ക് പൂർണ്ണ സഹകരണം ലഭിക്കുന്നുണ്ടെന്ന് ട്രംപ് അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് അവരുടെ അഭിപ്രായങ്ങൾ. അതേസമയം വെനസ്വേലയിൽ നിന്ന് എണ്ണ കടത്തിയെന്നാരോപിച്ച് അമേരിക്ക പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ ഇന്ത്യക്കാരുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഫെമിന ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഫെമിന, അതായത് വെനസ്വേലയ്ക്ക് മേൽ കൂടുതൽ കൂടുതൽ ഈ പറയുന്ന പോലെ അധികാരം ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം അത് ട്രംപ് ദിനം പ്രതി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഡെൽസി റോഡ്രിഗസ് അവർ ഇടക്കാല പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന് പിറ്റേ ദിവസം പോലും ആക്രമണത്തിനുള്ള ചില ശ്രമങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ മാത്രമല്ല അമേരിക്കയോട് വിധേയപ്പെട്ട് ജീവിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ടായിരുന്നു. എന്തായാലും ഡെൽസി റോഡ്രിഗസ് ഇപ്പോൾ ട്രംപിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു രീതി നമ്മൾ കാണുകയാണ്. എണ്ണ, അതായത് വെനസ്വേലയിലെ എണ്ണയിലേക്കാണ് പറയുന്ന ട്രംപിന്റെ കണ്ണ് എന്ന് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
അതെ, വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഡെൽസി റോഡ്രിഗസ്, വെനസ്വേലയുടെ താൽക്കാലിക പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഡെൽസി റോഡ്രിഗസ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അതായത് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അനിയന്ത്രിതമായിട്ടുള്ളൊരു അധികാരം തങ്ങൾക്ക് വെനസ്വേലയുടെ മേൽ ഉണ്ട് എന്നും വെനസ്വേലയുടെ എണ്ണ വ്യാപാരം തങ്ങളുമായി മാത്രമാണ് ഇനി മുതൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുമുള്ള പ്രസ്താവനകൾ ട്രംപ് പറഞ്ഞിരുന്നു. താനാണ് ഭരിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ അതിനെതിരെ ഡെൽസി റോഡ്രിഗസ് പ്രസ്താവന ഇറക്കിയപ്പോൾ ട്രംപ് പറഞ്ഞത് തങ്ങൾക്ക് വിധേയപ്പെട്ടില്ലെങ്കിൽ, തങ്ങൾ പറയുന്നതിനനുസരിച്ച് വെനസ്വേലയിൽ അധികാരം മുൻപോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എന്താണോ നിക്കോളാസ് മഡോറോക്ക് സംഭവിച്ചത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഡെൽസി റോഡ്രിഗസിന് ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതിനുശേഷം ഡെൽസി റോഡ്രിഗസ് പിന്നീടുള്ള പ്രസ്താവനകൾ മയപ്പെടുന്നത് പോലെ US-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വന്നിരുന്നു. പക്ഷേ ഇന്നലെ ഡെൽസി റോഡ്രിഗസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിക്കോളാസ് മഡോറയെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയി അമേരിക്കയിൽ വിചാരണ നടത്തുകയും ഇപ്പോൾ തടവിൽ പാർപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിനവർ കാരണമായി പറഞ്ഞത് നിക്കോളാസ് മഡോറയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ആയുധ കച്ചവടവും അതുപോലെ തന്നെ ലഹരി കച്ചവടവും നടത്തുന്നുണ്ട്, അന്താരാഷ്ട്ര തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് പോലെയുള്ള കാരണങ്ങളാണ്. പക്ഷേ ഡെൽസി റോഡ്രിഗസ് ഇന്നലെ പറയുന്നു, ഇത്തരം ആരോപണങ്ങൾ എന്ന് പറയുന്നത് നിക്കോളാസ് മഡോറയുടെ മേൽ അമേരിക്ക ചുമത്തുന്ന അല്ലെങ്കിൽ ട്രംപ് പറയുന്ന അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ എന്ന് പറയുന്നത് വെറും ആരോപണങ്ങൾ മാത്രമാണ്, അതിൽ യാതൊരു യുക്തിയുമില്ല. അമേരിക്കയുടെ താല്പര്യം എന്ന് പറയുന്നത് വെനസ്വേലയുടെ സമ്പന്നമായിട്ടുള്ള എണ്ണ ശേഖരമാണ്, എണ്ണ വിഭവമാണ്. അതിൽ അതിനോടുള്ള മോഹം മാത്രമാണ്, അല്ലെങ്കിൽ ആ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വെനസ്വേലയെ ആക്രമിച്ചത്. ഇന്ന് വെനസ്വേലയ്ക്കാണ് മഡൂറോയുടെ മകൻ പറയുന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത്, ഇന്നലെ വെനസ്വേലയ്ക്കാണ് സംഭവിച്ചതെങ്കിൽ നാളെ അമേരിക്കയ്ക്ക് അടിമപ്പെടാത്ത, അമേരിക്കയ്ക്ക് കീഴ്പ്പെടാത്ത ഏത് രാജ്യത്തെയും ഇത്തരത്തിൽ ആക്രമിക്കുകയും അവരെ കീഴടക്കുകയും ചെയ്യുമെന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് വെനസ്വേലയിൽ നിന്ന് വരുന്നത്. അതിനർത്ഥം അമേരിക്കയ്ക്ക് മുൻപിൽ തലകുനിക്കില്ലെന്ന്, അമേരിക്കയുടെ ഭീഷണികൾക്കും ധാർഷ്ട്യത്തിനു മുൻപിൽ തലകുനിക്കില്ല എന്ന് വെനസ്വേലൻ പ്രസിഡന്റ് അടക്കമുള്ള വെനസ്വേലൻ ജനത ലോകത്തോട് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ വെനസ്വേലയിൽ നിന്ന് കാണുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം അമേരിക്ക വെനസ്വേലയിൽ അല്ലെങ്കിൽ വെനസ്വേലയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു. വെനസ്വേലയുടെ എണ്ണ വ്യാപാരം എന്ന് പറയുന്നത് തങ്ങളുമായി മാത്രമേ പാടുള്ളൂ എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന വന്നിരുന്നു, അത്തരം നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അത് ആ ഉപരോധം വെനസ്വേലയ്ക്ക് മറ്റു രാജ്യങ്ങളുമായിട്ട് എണ്ണ വ്യാപാരത്തിന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അത് ലംഘിച്ചു എന്നാരോപിച്ച് റഷ്യൻ പതാക വഹിച്ച എണ്ണക്കപ്പൽ അമേരിക്ക പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ അനുസരിച്ച് റഷ്യൻ പ്രാദേശിക മാധ്യമമായിട്ടുള്ള റഷ്യൻ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് അമേരിക്ക പിടിച്ചെടുത്ത ആ എണ്ണക്കപ്പലുകളിൽ 3 ഇന്ത്യക്കാരുണ്ടായിരുന്നു എന്ന ഒരു വാർത്തയാണ് വരുന്നത്. എന്നാൽ ഇന്ത്യയിലെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യ ഔദ്യോഗികമായി അത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ റഷ്യയുടെ പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 3 ഇന്ത്യക്കാരാണ് അമേരിക്ക പിടിച്ചെടുത്ത എണ്ണക്കപ്പലിലുള്ളത് എന്നതാണ്.